Boche Gold and Diamonds. Buy now, pay later.
Tirur നഗരസഭയിലേക്കുള്ള L D F സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നിലവിലെ കൗൺസിലർമാരിൽ രണ്ടുപേർ മാത്രമാണ് മത്സരരംഗത്തുള്ളത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഗഫൂർ പി ലില്ലീസിന് പുറമെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ബ്രാഞ്ച് സെക്രട്ടറിമാരും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. നഷ്ടപ്പെട്ട അഞ്ചു വർഷം വീണ്ടെടുക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നതെന്നും ജനകീയ സമരങ്ങൾക്ക് നേരെ മുഖം തിരിക്കുകയും സമരക്കാരെ ശത്രുക്കളെ പോലെ കാണുകയും ചെയ്ത ഒരു ഭരണസമിതിയായിരുന്നു യു ഡി എഫിന്റേതെന്നും നേതാക്കൾ പറഞ്ഞു. തിരൂർ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നിലവിലെ കൗൺസിലർമാരിൽ രണ്ടുപേർ മാത്രമാണ് മത്സരരംഗത്തുള്ളത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഗഫൂർ പി ലില്ലീസിന് പുറമെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ബ്രാഞ്ച് സെക്രട്ടറിമാരും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. നിലവിലെ കൗൺസിലർമാരിൽ സരോജാദേവി, കെ ഖദീജ എന്നിവരും മുൻ കൗൺസിലർമാരായ ഗീതാ പള്ളിയേരി, മുനീറ, ശാന്ത ടീച്ചർ, കെ ഹൈദ്രു, സാബിറ ചോലയിൽ, കുഞ്ഞുട്ടി ബാവ, തറമൽ അഷ്റഫ് എന്നിവരും മത്സരരംഗത്തുണ്ട്.
ഒന്നാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് അവിടെ ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള C P I M പ്രവർത്തകൻ ഷാഫി മാടമ്പാട്ടാണ് ഒന്നാം വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. രണ്ടാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ജലീൽ വാഴപ്പാട്ട്. മൂന്നാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അവരുടെ പേര് താഹിറ ഷംസുദ്ദീൻ. നാലാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് പി വി ഷെരീഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അഞ്ചാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് സഹീറ കാവുങ്ങപ്പറമ്പിൽ. ആറാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിട്ടുള്ള മീനാഭായ് പയ്യാപ്പന്ത.
അഭിഭാഷകർ, റിട്ടയർഡ് അധ്യാപകർ, നിലവിൽ അധ്യാപകർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർക്കും ലിസ്റ്റിൽ ഇടം ലഭിച്ചു.
ഇത് ഭൂരിപക്ഷവും പുതുമുഖങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു മാറ്റം, പുതുരക്തം കടന്നു വരുമ്പോണ്ടാവുന്ന ഒരു വികസന കാഴ്ചപ്പാടും അതൊക്കെ നമുക്ക് നാടിന് ഗുണകരമായിട്ട് മാറ്റാൻ സാധിക്കും.
യുവാക്കൾക്കും മികച്ച പരിഗണനയാണ് നൽകിയിട്ടുള്ളതെന്ന് സി പി എം നേതാക്കൾ പറഞ്ഞു. നഷ്ടപ്പെട്ട അഞ്ചു വർഷം വീണ്ടെടുക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നതെന്നും തിരൂരിന്റെ വികസനം നടപ്പാക്കാനുമാണ് എൽ ഡി എഫ് ജനങ്ങളെ സമീപിക്കുന്നതെന്നും സി പി എം ജില്ലാ കമ്മിറ്റി അംഗം വി ഹംസക്കുട്ടി പറഞ്ഞു.
ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ തിരൂർ നഗരത്തിന് നഷ്ടപ്പെട്ടു പോയ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. വികസന മുരടിപ്പും സ്വജനപക്ഷപാതവും അഴിമതിയും അഹന്തയും നിറഞ്ഞ ഭരണമായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇവിടെ നടന്നത്. അതിനൊട്ടനവധി ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കും. ഏറ്റവും ജനാധിപത്യപരമായിട്ട് പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്ന ജനകീയ ആവശ്യങ്ങൾക്ക് മുമ്പിൽ മുഖം തിരിഞ്ഞു നിന്ന് സമരം ചെയ്യുന്നവരെ, വിമർശനം ഉന്നയിക്കുന്നവരെ ശത്രുക്കളെ പോലെ കാണുന്ന സമീപനമാണ് ഇവിടുത്തെ മുനിസിപ്പൽ യു ഡി എഫ് ഭരണസമിതി, മുസ്ലിം ലീഗ് നേതാക്കന്മാർ, ചെയർപേഴ്സൺ അടക്കമുള്ളവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
എൽ ഡി എഫ് നേതാക്കളായ ഗഫൂർ P Lillis, P P Lakshmanan, B Nandan, Pimprath Srinivasan, K P Mustafa, Rajeesh Kadayil, K P Harish Kumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.